നമസ്കാരം, റിയൽ ന്യൂസ്. മലയോര ഹൈവേയുടെ പണി നടക്കുന്നതിന്റെ ഭാഗമായി തലയാട് താഴെ അങ്ങാടിയിൽ താൽക്കാലികമായി നിർമ്മിച്ച റോഡ് മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. വീതി കുറഞ്ഞ പഴയ പാലം പൊളിച്ചുമാറ്റി പുതിയ പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതിനോട് ചേർന്നാണ് താൽക്കാലിക റോഡ് ഉണ്ടായിരുന്നത്. പാലത്തിന്റെ സൈഡിലൂടെ താൽക്കാലികമായി നിർമ്മിച്ച റോഡാണ് കനത്ത മഴയിൽ ഒലിച്ചുപോയത്. എത്രയും പെട്ടെന്ന് പുതിയ താൽക്കാലിക പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മലയോര ഹൈവേയുടെ പണി നടക്കുന്ന ബാലുശ്ശേരി തലയാട് താഴെ അങ്ങാടിയിൽ താൽക്കാലികമായി നിർമ്മിച്ച റോഡാണ് മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയത്. വീതി കുറഞ്ഞ പഴയ പാലം പൊളിച്ചു മാറ്റി പുതിയ പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതിനോട് ചേർന്നാണ് താൽക്കാലിക റോഡ് നിർമ്മിച്ചിരുന്നത്. പാലത്തിന്റെ സൈഡിലൂടെ താൽക്കാലികമായി നിർമ്മിച്ച അപ്രോച്ച് റോഡ് കനത്തു പെയ്യുന്ന മഴയിലാണ് ഒലിച്ചു നീങ്ങിയത്. പുതിയ പാലത്തിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് കുറഞ്ഞ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഈ പാലത്തിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുമാണ് നിലവിലുള്ളത്.
തലയാട് താഴെ അങ്ങാടിയിൽ പുതുതായി നിർമ്മിച്ച പാലത്തിന്റെ അപ്രോച്ച് റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയ അവസ്ഥയിലാണ്. തലയാട്, മേലെ അങ്ങാടി, കക്കയം, കൂരാച്ചുണ്ട് ഭാഗങ്ങളിലേക്ക് പോകുന്ന വണ്ടികളെല്ലാം ഇവിടെ ബ്ലോക്ക് ചെയ്താണ്. ഇവിടെ അങ്ങോട്ട് പോകാനുള്ള യാതൊരു ഇത് മാർഗവും ഇപ്പോൾ ഇല്ല. ഇരുപത്താറാം മൈൽ ഇരുപത്തഞ്ച് ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ ഭീഷണിയുണ്ട്. ആ പ്രദേശത്തേക്ക് പെട്ടെന്നൊരു വണ്ടി എത്താൻ എത്തിച്ചേരാനുള്ള യാതൊരു മാർഗവും ഇപ്പോൾ ഇല്ല. ചീടിക്കുഴി പ്രദേശങ്ങളും പൂർണ്ണമായി ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ്, അപ്രോച്ച് റോഡ് പുതുക്കി പണിത് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ ഈ പ്രദേശ ജനങ്ങൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് ഈ ഇതിന്റെ പണി എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കരിയാത്തൻപാറ, കക്കയം തുടങ്ങിയ പ്രദേശങ്ങളിലേക്കുള്ള റോഡ് കൂടിയാണ് ഇത്. ഇരുപത്തിയാറാം മൈൽ, ഇരുപത്തിയേഴാം മൈൽ, പേര്യമല, ചീടിക്കുഴി എന്നിവിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി എപ്പോഴുമുള്ള പ്രദേശം കൂടിയാണ്. ഈ പ്രദേശങ്ങളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പ്രദേശത്തേക്ക് വാഹനം വരാൻ വളരെ പ്രയാസവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾ ഏറെ ഭീതിയിലുമാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് ഈ താൽക്കാലിക റോഡ് നിർമ്മിച്ചു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Real news, Balussery.